തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാല സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത തത്വസമീക്ഷ യജ്ഞത്തിന്റെ ഭാഗമായി രുഗ്മിണി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിലെ തത്വസമീക്ഷാ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം ചടങ്ങ് നടന്നു. ചടങ്ങിന്റെ ഭാഗമായി ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥ നമസ്കാരം, സമൂഹ പ്രാർത്ഥന, ഭാഗവത പാരായണം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ നടന്നു.
അഷ്ട ഐശ്വര്യങ്ങൾ മാത്രമല്ല, അഷ്ടശക്തികളെയും തന്നിൽ തന്നെ ഇരുത്തിക്കൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുന്ന അമ്മ എന്നുള്ള സങ്കല്പമാണ് സ്ത്രീക്ക് വന്നിരിക്കുന്നത്. ഭാരതത്തിൽ മറ്റൊരിടത്തും ഇത്രയും സ്വീകാര്യത സ്ത്രീകൾക്ക് കൊടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അതിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഭാരതത്തിലാണ്. അപ്പം അതുകൊണ്ട് ഭാരതത്തിൻ്റെ പൈതൃകം ശ്രീമാത ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത, ആ രണ്ടു വരികൾ മാത്രമൊന്ന് നോക്കിയാൽ മതി. അഗ്നിയെ കാണിച്ചുകൊണ്ട് എന്തിനേയും പരിശുദ്ധമാക്കി മാറ്റുവാൻ, എത്ര മോശമായ വസ്തുക്കളെയും പരിശുദ്ധമാക്കി മാറ്റുവാൻ കഴിയുന്ന അഗ്നിയെ ആധാനം ചെയ്തുകൊണ്ട് അമ്മ അത് തന്നെയാണെന്ന് ചിന്തിപ്പിച്ചുകൊണ്ട് എന്ത് വന്നാലും അതിനെ പരിഹരിക്കുവാൻ, ആ ദോഷങ്ങളെ മാറ്റിയെടുക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഭാരതത്തിൻ്റെ സ്ത്രീത്വവും മാതൃഭാവത്വവും അല്ലെങ്കിൽ മാതൃഭാവനയും ഒക്കെ വളരെ വിശിഷ്ടങ്ങളാണ്.
രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നാലപ്പനക്കല്ലയോ മുന്നേ?
എത്രത്തോളം ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നു കാര്യങ്ങളെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇല്ലെങ്കിൽ തിരക്ക് പിടിച്ച ബാങ്ക് ജീവിതത്തിന്റെയൊക്കെ അതൊക്കെ തിരക്കും കളഞ്ഞിട്ട് ഓടി.
ആ, ശരി ശരി, അതും ആവശ്യമാണല്ലോ. എല്ലാം.
ആദിപരാശക്തി പരിപാലയ ആദിപരാശക്തി പരിപാലയ ശ്രീ രാജരാജേശ്വരി.
ചന്ദ്രന്റെ സോമമെന്ന് പറയുന്ന രശ്മി വലയങ്ങൾ രാത്രികാലത്ത് ഭൂമിയിലേക്ക് വീഴുന്നത് കൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പരിവർത്തനങ്ങളും ജീവജാലങ്ങൾക്കും ഉണ്ടാവണത്. അപ്പൊ ഇവിടെ ഉണ്ടാകുമല്ലോ. അപ്പൊ ശാന്തം. അപ്പൊ വന്നിരിക്കുന്നത് ചന്ദ്രകുമാരി.
ഇതിനുശേഷം സ്വയംവര സദ്യ, സർവൈശ്വര്യ പൂജ, ക്ഷേത്രത്തിൽ ദീപാരാധന, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലം നാരായണൻ വാസുദേവൻ നമ്പൂതിരിയും യജ്ഞാചാര്യൻ വെള്ളനാതുരുത്ത് ബാബുരാജും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും നേതൃത്വം നൽകി. C D net news, Kayamkulam.